ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് എവിടെ നമ്മൾ നിൽക്കണത്?
നമ്മൾ എടക്കര പ്രസ്റ്റേജ് പാലസിന്റെ അവിടെ.
ആ എടക്കര ഒരു കല്യാണത്തിന് വന്നാട്ടോ. അപ്പോൾ കല്യാണം കൂടട്ടെ അല്ലേ? വലിയ കല്യാണമാണ്, നമ്മളെ നാട്ടിലത്തെ കല്യാണമാണ്. അപ്പൊ എടക്കര വെച്ചിട്ടാണ് കല്യാണം. പോവല്ലെന്നാ ഇവിടെ കേറുമ്പോ തന്നെ എഴുതി വെച്ചിക്കണ്, ഒരു ചെറിയ സ്വർണ്ണാഭരണം കളഞ്ഞു പോയിട്ടുണ്ട് എന്ന്.
പോവാ.
ആരുതായാലും ഇവിടെ വന്നിട്ട് ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി കേട്ടോ. നമ്മളെ നാട്ടിലത്തെ കല്യാണമൊക്കെ വലിയ വലിയ കല്യാണങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവില്ലേ കുന്മാനെ? അപ്പം നമ്മളെ സബ്സ്ക്രൈബർ ആണല്ലോ അല്ലേ നിങ്ങളൊക്കെ? ആ വീഡിയോ എല്ലാം കാണലില്ലേ? പാട്ടൊക്കെ ഉണ്ടല്ലോ ഇതോ? ഏ എനിക്ക് പാട്ട് തരണോ? ഏ ചെക്കനും പെണ്ണും എത്തിയിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറഞ്ഞു, എല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാ. എങ്ങനെയുണ്ട് ഇനി കല്യാണം?
അടിപൊളി.
അടിപൊളിയാ. എന്തൊക്കെയുണ്ട് ഇനി ഫുഡ്?
ബിരിയാണി, മന്തി,
പിന്നെ ചിക്കൻ, ബീഫ്, ചെമ്മീന്, ഐസ്ക്രീം എല്ലാം ഉണ്ടായിനില്ലേ?
ഗുലാം ജാം,
അപ്പൊ ഞമ്മള് ഭക്ഷണം കഴിച്ച് ചെക്കനൊക്കെ ഒന്ന് കണ്ടു വേഗം പോകാൻ നിക്കാണ്.
ജ്യൂസുണ്ട്.
നെറ്റ് ഇട്ടിട്ടില്ലേ? നെറ്റ് ഇട്ടിട്ടില്ല. ഇല്ല.
ആരപ്പ കേറ്റിയേ?
ഏ നെറ്റിന് ബില്ല് ഇട്ടിക്കണോ?
ആരാ കേറ്റിയേ?
അത് ഞാൻ കാട്ടി
ഞാൻ എടുത്തിട്ടില്ല ചീട്ടാണ്.
ചീട്ട് അവിടെ.
എവിടെ മേശമ്മ?
ആ
എന്തിനാ നമ്മൾ ഈ കമ്പി സാധനമൊക്കെ ഇവിടെ ഇറക്കിയത്?
ഇവിടെ പുലി വന്നിക്കണ പറഞ്ഞിട്ട് വേഗം വാതിലൊക്കുക, വാതിൽ വെച്ചിട്ടില്ലേ ഞങ്ങള്.
എന്നെ പുലി നമ്മളെ അടുക്കളയ്ക്ക് വന്നോണ്ട് വാതില് വെക്കാണ്.
പുലി വാതിലൊക്കെയാണ് പേടിച്ചിട്ട്.
പകുവാടില്ലേ?
ഒരു പുലി.
അപ്പൊ എല്ലാരും പറഞ്ഞ മാതിരി നമ്മള് ഇവിടക്ക് ഡോറ് വെക്കാൻ പോവുകയാണല്ലേ?
ഉം.
ചോറ് വെക്കാൻ പോവാണ്.
പുലിനെ കണ്ടിട്ട് പേടിച്ചിട്ട്.
അതിനില്ല പുല്ലെ കണ്ടിട്ട് അതിനുള്ള പണിയിലാണ് ഈ കുന്മാൻ കാട്ടുന്നത്.
ഉം.
മെഷീൻ എന്തൊക്കെയാ റെഡിയാക്കുകയാണ്. ഞാൻ അമ്മാക്ക് സന്തോഷായില്ലേ?
പിന്നെ
എല്ലാരും ആ വീഡിയോ കണ്ട എല്ലാരും എന്താ പറയാ പറയണിപ്പാ, വേഗം നിങ്ങൾ അവിടെ ഒരു വാതില് വെക്കീന്നാ പറയണ, ഒരു ഗ്രില്ല് വെക്കീന്ന്. കാരണം ഓൽക്ക് മനസ്സിലായി ഇതെന്തോ സംഭവമാണെന്ന്. ഇപ്പൊ ചെലോല് പറയണത് പൂച്ചന്റെതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ നമ്മളെ തൊട്ട് താഴെ ഇപ്പൊ ഒന്ന് എന്തൊക്കെ ഇറങ്ങിക്കണ അറിയണ്ടില്ലേ? കാൽപ്പാടൊക്കെ ആ തറവാടിന്റെ അവിടെ കാൽപ്പാടൊക്കെ കണ്ടു പറയണ്ടെന്ന്.
തറവാടിന്റെ അവിടെ
അപ്പൊ ഇതാകെ ഇറങ്ങിക്കണ് സംഭവം എന്തായാലും.
എല്ലായിടത്തും കൂടി ഉണ്ടോ?
ഇപ്പൊ
അതുകൊണ്ട് പേടിച്ചിട്ട് അവള് വാതിലൊക്കെയാണ്.
വാതില് വെക്കാണ്, ജീവനെ പേടിയോണ്ട് വാതില് വെക്കാണ്.
ഇതിലെ വണ്ടി വരൂലല്ലോ.
ആ, ഇനി നമ്മളാ ബേക്ക് സൈഡും കൂടി ഒന്ന് കെട്ടാണ്ട് ഇൻഷാല്ല പൈസ ഒക്കെ ആയിട്ട് റെഡിയാക്കണം.
അവൻ കട്ടണം.
അപ്പൊ കുന്മാനൊന്ന് ലീവാണ്. കുന്മാനാ പണിക്കാരല്ലേ? ഏ?
ഞാൻ നല്ല പണിക്കാരാണല്ലേ?
ആ.
ചൂടാണടാ.
ഇപ്പൊ ഞമ്മള് പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ കാടൊക്കെ വെട്ടിയതാ. അപ്പൊ ഇവിടെ ഉഷാറായി. ഇപ്പൊ അപ്പുറത്തേക്ക് നോക്കിയാ കാണുന്നുണ്ട്.
കേക്ക് മാത്രം നോക്കി എന്തോ ഒരു സുഖം കാണിച്ചു കണ്ടില്ലേ?
അതിനെ കാടൊക്കെ വെട്ടിയപ്പോ എന്തോരം നല്ല വൃത്തിയുണ്ട് അവിടെ. അപ്പൊ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും അവിടെ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടോ കടക്കുണ്ടോ എന്നൊക്കെ. അപ്പൊ ആ വീഡിയോ കണ്ട് എത്രങ്ങാനും ആളെ പ്രാർത്ഥിച്ചിട്ടറിയോ? പ്രാർത്ഥനയും കമന്റും കണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങക്ക്. അപ്പൊ ഇന്നിവിടെ ഒരു വാതിൽ വരാൻ പോകുകയാണ്. ഏപ്പാ.
വാതിൽ വെച്ചോക്കട്ടെ, എങ്ങനെ ഉണ്ടോക്കട്ടെ.
വാതിൽ വെക്കാൻ അറിയില്ല നിങ്ങക്ക്?
അറിയില്ല.
വാതിൽ വെച്ചിട്ടില്ല?
ഇല്ല.
വെറുതെ പറയാണ്. ഈ പണിയൊക്കെ ഇതൊക്കെ ഇപ്പൊ എടുത്തത് കുന്മാനാട്ടോ, ഈ ഷീറ്റും കാര്യമൊക്കെ.
ഈ കണ്ട പണിയൊക്കെ ഈ വെക്കുമ്പോൾ വാതിൽ വെക്കാന്. ഞാൻ കുട്ടിയെ.
ഞമ്മള് ആ തീപ്പൊരി കാണുമ്പോ പായാണ്. ഓൽക്ക് തട്ടി തട്ടി കുഴപ്പമല്ലേ? കണ്ണുക്കോ? കണ്ണുക്ക് കണ്ണടി വെച്ചിട്ടില്ലല്ലോ ഇതിന്. കണ്ണട വെച്ചില്ലേ കുന്മാനെ?
കണ്ണട.
ഇപ്പാക്ക് ഉപ്പ വെയ്ക്കാത്തോണ്ടാണ് ഇരുത്തിരിക്കണില്ലേ അപ്പാ? ഉണ്ടെങ്കി ഇപ്പി ഉണ്ടാവും ഒപ്പം കൂടി കൊടുക്കാന്. ഒരു ഹെൽപ്പറെ വേണ്ടി വരുമല്ലോ ഇപ്പൊ ഇത്. അത് ഇത് അത് ഇത് തന്നെ ഞാൻ മണ്ടി മണ്ടി കൊയങ്ങിക്കണ്. ഹെൽപ്പറെ കൂലി തരുമോ?
നാൽപ്പത് കൂടിയല്ല.
ചോക്കടിച്ചതൊക്കെ
കഴിയുമ്പോ ചവിട്ടണ്ട കേട്ടോ. കുടിച്ചിട്ടോ.
ഏത് ഭാഗത്തേക്കാ തിരിയല് വരുന്ന നോക്കിക്കോളി ഡോർ. ഇനി ചായ കുടിച്ചിട്ടുള്ളൂ പണി. എന്നപ്പ തരാം, അവിടെ ഇരുന്നോളി.
ഓള് പിന്നെ അപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ.
അപ്പം ആണെന്ന് പറഞ്ഞാ പിന്നെ എന്താ കാട്ടുക? കടി വേണമെന്ന് പറഞ്ഞാല്. ഇത് ഞങ്ങളെ നാട്ടിലെ SR അപ്പം ദോശയല്ല കേട്ടത്.
കടി വാണെന്ന് പറഞ്ഞാൽ അപ്പൊ കടി വാണ്ടേ?
ആ കടി തരാ, അല്ലാതെ പണി എടുക്കില്ലല്ലോ. പണി നിർത്തി വെച്ചില്ലേ? ചായ ഇല്ലാതെ ചായയും കടി ഇല്ലാതെ ഇനി തുടങ്ങൂല പറഞ്ഞോണ്ട്. 6 മണിയൊന്നും ആയിട്ടില്ല, ചായന്റെ നേരായിക്കണ്. മറിച്ചിടാനായിട്ടില്ല, ഞാൻ മറിച്ചിടായിട്ടില്ല, അത് പൊട്ടും. അവിടെ ഇരിക്കി ചായ തരാന്. എങ്ങനെ നമ്മളപ്പം റെഡി ആയിട്ടോ.
കാത്തിരിക്കുകയാണ് അപ്പത്തിന്. എന്താ വേണ്ടി ഇതിക്ക്? പഞ്ചസാരേ? ചക്കരല്ല, പഞ്ചസാര മതി.
പഞ്ചസാരുണ്ട്.
പാകിപ്പ തരാട്ടോ. പണിൻ്റെ ഇടയിൽ കോണിൻ്റെ ആവശ്യമുണ്ട്. കോണി ഏണി അറിയും. അപ്പ ഏണിയല്ലേ? അപ്പൊ അതെടുക്കാൻ താഴത്തെ പരി ചോദിച്ചു നോക്കട്ടെ. എങ്ങനെ കോണി കിട്ടിയില്ല കുന്മാനെ? നിക്കൂലേ? നല്ല ഹൈറ്റ് ഉണ്ടായോണ്ട് ഏണി വേണം ഇവിടെ. ഇമ്മല്ല ഇവിടെ, അമ്മ ഹോസ്പിറ്റലിൽ പോയതാണ്. ഇതാ താത്ത. താത്ത, നിങ്ങളെ ഏണി കൊടുന്നിക്കണേ, നിങ്ങളെ ഏണി കൊടുന്നിക്കണേ. ഇപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളൂ.
പെൻസിലുണ്ടോ? പെൻസിൽ
സ്ലേറ്റിൽ എഴുതണ പെൻസിലോ?
ആ അതന്നെ.
അതുണ്ടോ നോക്കട്ടെ. കുട്ടി സ്ലേറ്റിൽ എഴുതണ പ്രായമൊക്കെ കഴിഞ്ഞിക്കണ്. ഒരു ചോക്കാപ്പൊട്ടുണ്ടേ.
ഇല്ല എന്നാ വേഗം ഉണ്ട് വീഡിയോ ഇങ്ങനെ തുടങ്ങണ്ടേ, ഇത് തുടങ്ങണ്ടേ.
സംഭവം ചോക്ക ഇട്ടിട്ടില്ല കേട്ടോ. എന്താ കുന്മാനെ പകരം കിട്ടിയ നോക്കട്ടെ കജില്.
ഗുളിക പാരസെറ്റാമോള്
ആ പാരസെറ്റാമോളിട്ട് വരക്കാണ്, അല്ലാതെ ചോക്ക ഇവിടെ അല്ല.
ചുമച്ചു അത് പട്ടമൊക്കെ പട്ടമ്മ കുത്തിപ്പൊക്കെ.
ഇവിടെ പിടിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മ നേരത്തെ ഹോസ്പിറ്റലിൽ പോയതേനി കേട്ടോ. ഉപ്പാക്ക് മരുന്നിന്. മരുന്നൊക്കെ കിട്ടിയില്ലമ്മ?
മരുന്നിട്ടി, മരുന്നൊക്കെ വാങ്ങി പോന്നു.
ഇവിടെ പിടിച്ചെടുക്കാൻ ആളില്ലായിട്ടേ ഇപ്പാനോട് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങൾ തുടങ്ങിക്കോളി ഡ്യൂട്ടി. ഇത് വയനാട്ടിക്കല്ല പോയത്. നമ്മള് എന്താ സ്ഥിരമായിട്ട് ഇപ്പം അവര് മരുന്ന് കുടിച്ചിട്ടുണ്ടല്ലേ നരമ്പിന്റെ.
ചുങ്കത്തറ ഡോക്ടറെ കാട്ടുണ്ട്.
ആ മരുന്ന്
മുഹമ്മദ് എന്താ റിജോഷോ?
റിജോഷ് ഒറ്റയാണ് ഡോക്ടറെ പേര്. അപ്പൊ സ്ഥിരം കുടിച്ചാൻ പറഞ്ഞ മരുന്നാണ്. അപ്പൊ കഴിഞ്ഞീനി. അപ്പൊ വാങ്ങാൻ പോയതേനി.
അപ്പൊ വാങ്ങാൻ പോയതാ.
വാതിലിന്റെ ബോഡിയൊക്കെ ആയില്ലേ അറിയാം. ഞാൻ ഷീറ്റുണ്ട് വെക്കാനല്ലേ ഉള്ളൂ.
ഷീറ്റ് വെക്കാണ്, ഷീറ്റ് കട്ട് ചെയ്യാണ്ട്.
ആ കല്ലുത്തില്ല, ആ കല്ല് മാറ്റിക്കളി.
കച്ചിക്ക് കൊല്ലം വേദെടുക്കൂലേ?
വേനെടുക്കും. എന്താ അവിടെ തിന്നണത്? മീനോ? മീൻ പഠിച്ച് തിന്ന. ആ എമർജൻസി ഇതാ, എമർജൻസി എടുത്തെടുത്താ. അങ്ങനെ ഞമ്മളെ ഡോറ് സെറ്റായിട്ടോ. ഇനി ഇത് പെയിന്റ് അടിച്ചാണ്ട് അല്ലേപ്പാ?
റോഡ് ഉദ്ഘാടനം കഴിഞ്ഞു ഇന്നലെ.
ഉദ്ഘാടനം കഴിഞ്ഞോ? അപ്പോ പെയിന്റ് അടിച്ചോ?
ഞാൻ പെയിന്റ് അടിച്ചണം. വേഗം പെട്ടെന്ന് വെച്ചതല്ലേ, പെയിന്റ് അടിച്ചാണ്ട്.
ഇനിയിപ്പോ ഞങ്ങള് പോയാലും ഇതിലെ വരുന്ന പേടി പേടിച്ചണ്ടല്ലേ?
അവിടെ സെറ്റപ്പായില്ലല്ലോ.
എന്തേലും ജന്തുക്കള്.
അവിടെ ഏതായാലും നെറ്റുണ്ട്.
ആ, അവിടെ നെറ്റുണ്ട്. നമ്മള് രാത്രിയൊക്കെ ഇവിടെ ഗ്യാസ്, നമുക്ക് ഇവിടെ ഗ്യാസ് ആയതുകൊണ്ട് ഇവിടെ എന്തേലും ചോറും കൂട്ടാനും എടുക്കാനും ചൂടാക്കാനും അല്ലേ, അന്തിക്ക് എന്തേലും കൂട്ടാണ്ടാക്കാനൊക്കെ ഇവിടെ ഇക്കാരം. അപ്പൊ ഈ ഡോർ ഇങ്ങനെ തുറന്നെടുക്കുമ്പോ ഒരു പേടിയേനി. അപ്പൊ ആ ഒരു പേടി ഇപ്പൊ പോയി. ഇനി ഏതായാലും അപ്പൊ നമുക്ക് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ആയിക്കോട്ടെ. എല്ലാവർക്കും അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും. ഏപ്പാ.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
ഉം.
അസ്സലാമു അലൈക്കും. എല്ലാവരും ഞങ്ങളെ വീഡിയോ കാണണം, സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം.